സർവീസ് റദ്ദാക്കിയതിനെ തുടർന്ന് വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയവർക്ക് സൗജന്യ യാത്രാ വൗച്ചറുമായി ഇൻഡിഗോ. പതിനായിരം രൂപയുടെ ട്രാവൽ വൗച്ചർ നൽകുമെന്ന് ഇൻഡിഗോ പ്രഖ്യാപിച്ചു. പ്രതിസന്ധിയിൽ ജനങ്ങളോട് മാപ്പ് പറയുന്നതായി കേന്ദ്ര വ്യോമയാന മന്ത്രി പറഞ്ഞു. ഡി ജി സി എക്ക് മുന്നിൽ ഇൻഡിഗോ സിഇഒ ഹാജരാവുകയും ചെയ്യും.
ഈ മാസം മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ മണിക്കൂറുകളോളം കുടുങ്ങിയ യാത്രക്കാർക്കാണ് പതിനായിരം രൂപയുടെ ട്രാവൽ വൗച്ചർ നൽകുന്നത്. അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിലെ യാത്രയ്ക്ക് ഈ വൗച്ചർ ഉപയോഗിക്കാമെന്ന് ഇൻഡിഗോ അറിയിച്ചു. വ്യോമയാന മന്ത്രാലയ ചട്ടമനുസരിച്ചുള്ള നഷ്ടപരിഹാരത്തിന് പുറമെയാണിത്. യാത്രയ്ക്ക് തൊട്ടു മുൻപുള്ള ഇരുപത്തിനാല് മണിക്കൂറിനിടെ ടിക്കറ്റ് റദ്ദാക്കിയ എല്ലാവർക്കും റീഫണ്ടിന് പുറമെ വിമാനത്തിന്റെ യാത്രാ ദൈർഘ്യമനുസരിച്ച് അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെ നഷ്ടപരിഹാരവും ലഭിക്കും. ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലേറെ സർവീസുകൾ ഇൻഡിഗോ നടത്തി. ഇൻഡിഗോയുടേതുപോലെയുള്ള പ്രതിസന്ധി വരും കാലത്ത് ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു വ്യക്തമാക്കി. വിമാന കമ്പനി മാത്രമാണ് നിലവിലെ പ്രശ്നത്തിന് കാരണം. ഒരു കമ്പനിയുടെ മാത്രം കുത്തക അനുവദിക്കില്ലെന്നും കേന്ദ്ര വ്യോമയാന മന്ത്രി സൂചിപ്പിച്ചു. എന്നാൽ ഇന്നും ഇരുന്നൂറിലേറെ സർവീസുകൾ മുടങ്ങി. ഇൻഡിഗോയുടെ വെട്ടിക്കുറച്ച സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് എയർ ഇന്ത്യയും സ്പൈസ് ജെറ്റും വ്യോമയാന മന്ത്രാലയത്തെ അറിയിച്ചു. അതേസമയം പ്രതിസന്ധി ഘട്ടത്തിൽ ഇൻഡിഗോ വിദേശ സർവീസുകൾ എങ്ങനെ നടത്തിയെന്നും ആഭ്യന്തര സർവീസുകളിൽ മനഃപൂർവ്വം പ്രതിസന്ധി സൃഷ്ടിച്ചതാണോ എന്നത് സംബന്ധിച്ചും വ്യോമയാന മന്ത്രാലയം അന്വേഷണത്തിലേക്ക് കടന്നു. ജനം, ഡൽഹി.